നമസ്കാരം, Mahatma ന്യൂസിലേക്ക് സ്വാഗതം. ലോട്ടറി അടിച്ചത് സന്ദീപ് വാര്യർക്ക്, കാലുമാറ്റത്തിന് കൈമാറിയത് 2 കോടി രൂപ. ഒറ്റപ്പാലം സീറ്റും കോൺഗ്രസ് ഉറപ്പു നൽകി. വോട്ടെടുപ്പിന് 3 ദിവസം മുൻപ് കാലങ്ങളായി പ്രവർത്തിച്ചിരുന്ന ബിജെപി എന്ന പാർട്ടിയെ വിട്ട് കോൺഗ്രസിലേക്ക് കാലുമാറിയ ബിജെപി നേതാവ് സന്ദീപ് വാര്യരുടെ ഈ കാലുമാറ്റത്തിനിടയിൽ ആരും അറിയാതെ ഒഴുകി മറിഞ്ഞത് 2 കോടി രൂപ. മാത്രവുമല്ല, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റപ്പാലം നിയമസഭാ മണ്ഡലത്തിൽ സീറ്റും ഉറപ്പാക്കിയിട്ടുണ്ട്. സന്ദീപ് വാര്യർ എന്ന വാചക വിദഗ്ധൻ ബിജെപി വിട്ട് കോൺഗ്രസിലെത്തിയ നീക്കത്തിന് നേതൃത്വം നൽകിയത് കോൺഗ്രസിന്റെ നേതാക്കളാണ്. സന്ദീപ് വാര്യർക്ക് കാലുമാറ്റത്തിന്റെ തലേന്നാൾ രാത്രി വീട്ടിലെത്തി തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് മുന്നിൽ നിൽക്കാനുള്ള ചിലവെന്ന രീതിയിൽ 2 കോടി രൂപ കൈമാറി എന്നാണ് പറയപ്പെടുന്നത്. പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ യുഡിഎഫിന്റെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ എങ്ങനെയെങ്കിലും വിജയിപ്പിച്ചെടുക്കുക എന്നത് കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയ അഭിമാന പ്രശ്നം തന്നെയാണ്. നിലവിൽ ഈ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചിരുന്ന ഷാഫി പറമ്പിൽ ലോക്സഭയിൽ മത്സരിച്ച് ജയിച്ച ഒഴിവിലേക്കാണ് രാഹുൽ സ്ഥാനാർത്ഥിയായി എത്തിയത്. പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നപ്പോൾ പാർട്ടിയുടെ പ്രാദേശിക നേതാക്കളും ജില്ലാ കോൺഗ്രസ് ഭാരവാഹികളും വലിയ എതിർപ്പുമായി രംഗത്ത് വന്നിരുന്നു. നാട്ടുകാരൻ അല്ലാത്ത ഒരാൾ മത്സരിച്ചാൽ ജയിക്കില്ല എന്ന കത്ത് തന്നെ പാർട്ടി ജില്ലാ കമ്മിറ്റി KPCCക്ക് അന്ന് കൈമാറിയിരുന്നു. എന്നാൽ ഇതെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ടാണ് ആ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചിരുന്ന ഷാഫി പറമ്പിൽ വാശി പിടിച്ച് രാഹുലിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്. ഷാഫി പറമ്പിൽ മുൻ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റാണ്. നിലവിൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഈ രണ്ടുപേരും കോൺഗ്രസ് പാർട്ടിയെ എ ഗ്രൂപ്പിന്റെ പ്രതിനിധികളാണ്. അതുകൊണ്ട് തന്നെ രാഹുൽ വിജയിക്കുക എന്നത് ഗ്രൂപ്പിന്റെ നിലനിൽപ്പിന് കൂടി ആവശ്യമാണ് എന്ന് വന്നതോടുകൂടിയാണ് എ വിഭാഗം നേതാക്കൾ എല്ലാ അടവുകളും പയറ്റുന്നതിന് തയ്യാറായത്. രാഹുൽ സ്ഥാനാർത്ഥിയായി പ്രചരണ രംഗത്ത് മുന്നേറിയപ്പോൾ പലതരത്തിലുള്ള പ്രതിസന്ധികളും കടന്നു വന്നിരുന്നു. ഏറ്റവും ഒടുവിൽ നീലപ്പെട്ടിയിൽ കൊണ്ടുവന്ന പണം തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ വേണ്ടിയാണെന്ന രീതിയിലുള്ള മറ്റു പാർട്ടികളുടെ കണ്ടെത്തലുകളും അതിലുണ്ടായ വലിയ വിവാദങ്ങളും രാഹുലിനെ പ്രശ്നമുണ്ടാക്കിയിരുന്നു. ഇത്തരത്തിൽ പലവിധ പ്രതിസന്ധികൾ മുന്നിൽ നിൽക്കുമ്പോഴാണ് ബിജെപിയുമായി ഇടഞ്ഞു നിൽക്കുന്ന സന്ദീപ് വാര്യരുടെ പ്രശ്നം പുറത്തു വന്നത്. കോൺഗ്രസിലെ എ വിഭാഗത്തിന്റെ മുതിർന്ന നേതാവ് സന്ദീപ് വാര്യരെ കോൺഗ്രസിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള നീക്കങ്ങൾ നടത്തിയത്. എന്നാൽ സന്ദീപ് വാര്യർ ബിജെപി വിട്ട് കോൺഗ്രസിൽ ചേരുന്ന വാർത്തയിലൂടെ UDF ഉണ്ടാക്കുന്ന നേട്ടങ്ങൾ വലുതായിരിക്കും എന്ന കണക്കുകൂട്ടലും കോൺഗ്രസ് നേതാക്കൾക്കുണ്ടായി. ഇത്തരത്തിൽ ഒരു വഴിയൊരുക്കുന്നതിന് സാമ്പത്തികമായി കൂടി സന്ദീപ് വാര്യർക്ക് സഹായം ഉണ്ടാകണമെന്ന വാശി ഇതിന് നീക്കം നടത്തിയ നേതാക്കൾക്ക് ഉണ്ടായിരുന്നു. വാർത്തകൾ പുറത്തു വന്നതുപോലെ സന്ദീപ് വാര്യരെ കോൺഗ്രസ് സ്വീകരിക്കുന്നതിന് ഹൈക്കമാൻഡ് വരെ ചർച്ച നടത്തിയതിന്റെ പിന്നിൽ സന്ദീപ് വാര്യർക്ക് നൽകിയ 2 കോടി രൂപ കൊടുത്തത് ഹൈക്കമാൻഡാണ് എന്ന് വരെ പറയപ്പെടുന്നു. കേരളത്തിൽ കോൺഗ്രസ് നേതൃത്വം സാമ്പത്തികമായി വലിയ പ്രതിസന്ധിയിൽ നിൽക്കുന്നത് കൊണ്ട് സന്ദീപ് വാര്യർക്ക് നൽകുവാൻ ഉദ്ദേശിച്ച തുക AICCയിൽ നിന്നും ലഭ്യമാക്കുക എന്ന ഉദ്ദേശം നേടിയെടുക്കുന്നതിന് വേണ്ടിയാണ് യഥാർത്ഥത്തിൽ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ സന്ദീപ് വാര്യർ വിഷയം കോൺഗ്രസ് ഹൈക്കമാൻഡിന് മുന്നിലെത്തിച്ചത്. AICCയിൽ നിന്നുമാണ് സന്ദീപ് വാര്യർക്ക് കൈമാറാനുള്ള 2 കോടി രൂപ ലഭ്യമായത് എന്നും പറയപ്പെടുന്നു. പാർട്ടി വിട്ടതിന്റെ പേരിൽ ലഭിച്ച സാമ്പത്തിക നേട്ടം മാത്രമല്ല സന്ദീപ് വാര്യർക്ക് കാൽമുതലായി കിട്ടിയത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നടക്കുമ്പോൾ ഒറ്റപ്പാലം നിയമസഭാ മണ്ഡലത്തിൽ സന്ദീപ് വാര്യരെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുമെന്ന ഉറപ്പും കോൺഗ്രസ് നേതാക്കൾ സന്ദീപ് വാര്യർക്ക് നൽകിയിട്ടുമുണ്ട്. ഇതും BJP വിട്ട സന്ദീപ് വാര്യർക്ക് ലോട്ടറി അടിക്കുന്നതിന് തുല്യമായ അനുഭവമാണ് ഉണ്ടാക്കി കൊടുത്തത്. പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ UDF എതിർക്കുന്നത് ഇടതു മുന്നണിയുടെയും BJPയുടെയും സ്ഥാനാർത്ഥികളെയാണ്. BJP എന്ന പാർട്ടിക്ക് കേരളത്തിൽ വലിയ സ്വാധീനമുള്ള ഒരു മണ്ഡലമാണ് പാലക്കാട്. പാലക്കാട് നിയമസഭാ മണ്ഡലം അതുകൊണ്ട് തന്നെ അവിടെ ഒരു തെരഞ്ഞെടുപ്പ് വിജയം BJP പ്രതീക്ഷിച്ചതുമാണ്. എന്നാൽ കേരളത്തിലെ BJP നേതാക്കൾ തമ്മിലുള്ള പോരുകളും തമ്മിലടികളും പാർട്ടിയെ തെരഞ്ഞെടുപ്പ് സമയത്ത് വല്ലാതെ ക്ഷീണിപ്പിച്ചിട്ടുണ്ട്. ഇതിന് പുറമെയാണ് പാർട്ടിയുടെ ചാനൽ ചർച്ചാ വിദഗ്ധനായ സന്ദീപ് വാര്യർ പാർട്ടി വിടുന്ന സ്ഥിതിയുമുണ്ടായത്. അതുകൊണ്ട് തന്നെ ഈ മണ്ഡലത്തിൽ BJPയുടെ വിജയം എന്നത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. UDFിനെ എതിർക്കുന്ന മറ്റൊരു സ്ഥാനാർത്ഥി ഇടതുമുന്നണിയുടെ ഡോക്ടർ സരിനാണ്. ഈ സ്ഥാനാർത്ഥി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന്റെ തലേന്നാൾ വരെ കോൺഗ്രസിന്റെ നേതൃനിരയിൽ ഉണ്ടായിരുന്ന ആളാണ്. സീറ്റ് കിട്ടാതെ വന്നപ്പോൾ പാർട്ടിയെ ചീത്ത വിളിച്ച് കോൺഗ്രസ് വിട്ട സരിനെ സ്വന്തം സ്ഥാനാർത്ഥിയാക്കി ചുമന്നു നടക്കേണ്ട ഗതികേടിൽ പാലക്കാട് മണ്ഡലത്തിലെ CPM പ്രവർത്തകർക്ക് വലിയ വിഷമവുമുണ്ട്. സ്ഥാനാർത്ഥിയാകുന്നതിന്റെ ഒരു ദിവസം മുൻപ് വരെ മുഖ്യമന്ത്രി പിണറായി വിജയനും CPM നേതാക്കളെയും വലിയ മോശം ഭാഷയിൽ അധിക്ഷേപിച്ച ആളാണ് സ്ഥാനാർത്ഥി കൂടിയായ ഡോക്ടർ സരിൻ. ഇത്തരത്തിൽ പാർട്ടി പ്രവർത്തകർക്ക് ഒട്ടും താല്പര്യമല്ലാത്ത ഒരു സ്ഥാനാർത്ഥിയെ ചുമക്കേണ്ടി വന്നതിലുള്ള നിരാശ മണ്ഡലത്തിലെ CPM പ്രവർത്തകർക്കും മാത്രമല്ല ജില്ലയിലെ നേതാക്കൾക്കുമുണ്ട്. ഇത്തരത്തിലുള്ള ഒരു സാഹചര്യം CPMന്റെ വിജയത്തിന് കോട്ടമുണ്ടാക്കുമെന്ന വിലയിരുത്തലുമുണ്ട്. 2 ദിവസം കഴിഞ്ഞ് വോട്ടെണ്ണി ഫലം പുറത്തു വരികയും ഏതെങ്കിലും മുന്നണിയുടെ സ്ഥാനാർത്ഥി വിജയിക്കുകയും ചെയ്യുന്ന സ്ഥിതി ഉണ്ടാകും. എന്നാൽ ഒരു തരത്തിലും നഷ്ടപ്പെടലുകളില്ലാതെയും ആശങ്കയില്ലാതെയും പാലക്കാട് തെരഞ്ഞെടുപ്പ് വേദിയിൽ ബമ്പർ ലോട്ടറിയുടെ ഭാഗ്യം നേടിയ ആളായി മാറിയിരിക്കുകയാണ് സന്ദീപ് വാര്യർ. ഇപ്പോഴും BJP എന്ന പാർട്ടിയിലായിരുന്നെങ്കിൽ കോൺഗ്രസിൽ ചേർന്ന ശേഷം ലഭ്യമായ സാമ്പത്തിക നേട്ടവും ഭാവിയിലുള്ള സ്ഥാനാർത്ഥി നേട്ടവും ഉണ്ടാകുമായിരുന്നില്ല എന്ന് പറയുന്ന രാഷ്ട്രീയ നിരീക്ഷകരും പാലക്കാടുണ്ട്. നന്ദി.